ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ വന്നിരിക്കണത് ചിരങ്ങയാണ്. ചിരങ്ങ കൊണ്ട് എന്തുണ്ടാക്കണം എന്ന് ആലോചിച്ച് ഇങ്ങനെ നിൽക്കണ ഇടയിലാണ് നമുക്കൊരു താളിപ്പങ്ങോട്ട് ഓർമ്മ വന്നത്. അങ്ങോട്ട് താളിച്ചാന്ന്. ആദ്യം തന്നെ നമുക്ക് ചിരങ്ങനെ രണ്ടാക്കിയാണ് മുറിച്ച, പകുതി അങ്ങോട്ട് എടുത്തിട്ടാണ് താളിച്ചാന്ന് വിചാരിച്ചു. ചിരങ്ങ എന്ന് പറഞ്ഞ ഒരു ഒന്നൊന്നര ഐറ്റാണ്, നിങ്ങൾക്കറിയില്ലേ? ചിരങ്ങ കൊണ്ട് താളിച്ചാൽ, ചിരങ്ങ കൊണ്ട് ജ്യൂസ് അടിച്ചാൽ, ചിരങ്ങ പൊരിക്കാം, ചിരങ്ങ കറി ഉണ്ടാക്കാം, ചിരങ്ങ കൂട്ടാൻ ഉണ്ടാക്കാം, ചിരങ്ങ തോരൻ ഉണ്ടാക്കാം, ചിരങ്ങ പായസം ഉണ്ടാക്കുക, ചിരങ്ങ കൊണ്ട് മോര് കറി, അങ്ങനെ പല ഐറ്റം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഏതായാലും നമുക്ക് ഇതിലൊരു ഐറ്റം നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ആ ഐറ്റമാണ് മക്കളെ ചിരങ്ങ താളിച്ചത്. എന്നാൽ വന്നോളി, കണ്ടോളി, കണ്ടോളി, ഉണ്ടാക്കിക്കോളി. അടിപൊളി ഒരു ഐറ്റം ചിരങ്ങ താളിച്ചതാണ് നിങ്ങൾ വീഡിയോയിൽ കണ്ടുപോകാനിരിക്കുന്നത്. അപ്പോൾ എന്താ വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? ഇതുപോലെ തൊലി കളയാൻ എന്തോ ഒരു സിമ്പിൾ, ഇത്ര രസമായിട്ട് തൊലി കളയാൻ ഏതും നമുക്ക് പറ്റത്തില്ല. നല്ല ചിരങ്ങ, ഇളയ ചിരങ്ങ എടുത്തിട്ട് തൊലി കളയുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് തൊലി കളഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കുക. പിന്നെന്താണ് പറയാനുള്ളത്? എനിക്ക് കൂടുതൽ പറയാൻ കിട്ടണില്ല. ചിരങ്ങമ്മ എന്ത് വർത്തമാനം ഞാൻ പറയും, എവിടം കൊണ്ട് നിർത്തും, എവിടം കൊണ്ട് തുടങ്ങും, യാതൊരു പിടുത്തമില്ല. ഏതായാലും പോണ വഴിക്ക് അങ്ങോട്ട് പോട്ടെ എന്ന് വിചാരിച്ച് ഞാനങ്ങോട്ട് വീഡിയോ തുടരുന്നു. എനിക്കൊന്ന് മാത്രം അറിയാം, വെജിറ്റബിൾ കഴിച്ചാൽ സൗന്ദര്യം കൂടും. സൗന്ദര്യം കൂടാൻ ഒന്നാമത്തെ ഇതാണ് ചിരങ്ങ. ചിരങ്ങ കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കണോ ഞാൻ പറഞ്ഞു. അങ്ങനെ പല റെസിപ്പികളും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സൗന്ദര്യം കൂടും. വെജിറ്റബിൾ നിങ്ങളെ വീട്ടിലെ കുട്ടികൾക്കും കൊടുത്തോളൂ, നിങ്ങളും കഴിച്ചോളി, സൗന്ദര്യം കൂടുന്ന ഉറപ്പാണ്. നമ്മൾ ഇറച്ചി മീനും കഴിക്കണതിലേറെ ഏറ്റവും നല്ലത് വെജിറ്റബിൾ കഴിച്ചാൽ വയറ്റുന്നും പോകും, കുട്ടികൾക്ക് വയറ് സംബന്ധമായുള്ള എല്ലാ പ്രശ്നങ്ങളും മാറും. ഇനിയിപ്പോൾ അത് കണ്ടം വെട്ടുമ്പോൾ കുറേ ആലോചിച്ച് വെട്ടായിട്ടാ വലിയ വലിയ കണ്ടാക്കിയാണ് വെട്ടിക്കാളി. കാരണം നമ്മൾ തന്നെ ഉണ്ടാക്കണം, നമ്മൾ തന്നെ കട്ട് ചെയ്യണം, നമ്മൾ തന്നെ കഴുകണം, നമ്മൾ തന്നെ തൊലി എത്തണം, നമ്മൾ തന്നെ ഉണ്ടാക്കണം. അതുകൊണ്ട് നമ്മൾ കാര്യങ്ങളൊന്നും നോക്കാനില്ല. നമുക്ക് വലിയ വലിയ കണ്ടം വെട്ടിക്കാണ്ട് അങ്ങോട്ട് ഉണ്ടാക്കാം. അല്ലാതെ എന്താ ഇപ്പം ഞാൻ പറയാം, അല്ലാതെ ഇപ്പം ഇത് ആലോചിച്ചുകാണ്ട് വെട്ടി കുത്തിർന്നിട്ട് കാര്യമുണ്ടോ? ഇത് ഉണ്ടാക്കാനും വെട്ടാനും ആരും വരില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ചെടപെടാന്നൊരു വെട്ടൽ. എന്നിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കർക്കാണ്ട് ഇട്ടെടുക്കുക. എന്നിട്ട് 2-3 കൂക്ക് കുക്കിയാൽ കഴിഞ്ഞാൽ ഓഫാക്കി എടുക്കുക. നമ്മൾ കൂക്കിയിട്ട് കാര്യമില്ല, കുക്കറിൽ കൂക്കണം. പിന്നെ ദിക്ക് ആവശ്യത്തിന് ഉപ്പ് ഒന്നും. എങ്ങനെ നമുക്ക് വെജിറ്റബിൾ കഴിച്ചുകൊണ്ട് സൗന്ദര്യം കൂട്ടാന്നുള്ളത്, തിന്നുകൊണ്ട് എങ്ങനെ നമുക്ക് സൗന്ദര്യം കൂട്ടാം, അവിടെയല്ലേ നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. കാരണം എന്താ വെച്ചാൽ തീറ്റ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒന്നാണ്. അതുകൊണ്ട് നമ്മൾ തിന്നുകൊണ്ട് തന്നെ സൗന്ദര്യം കൂട്ടുക. ഇറച്ചി മീൻ മാത്രം കഴിക്കാൻ നിൽക്കൽ, വെജിറ്റബിൾ കഴിച്ചോളി, നല്ല സൗന്ദര്യം കൂടും. ഞാൻ ഗ്യാരണ്ടി വാറണ്ടി ഒക്കെ ഉണ്ട്. നല്ല മരുന്നടിച്ച മരുന്ന് വെജിറ്റബിൾ കഴിക്കുമ്പോൾ നല്ലോണം കരുതണം, നല്ലോണം കഴുകി വൃത്തിയാക്കി നീറ്റാക്കിയിട്ട് കഴിക്കണം. പിന്നെ അതുപോലെ മീനായാലും നല്ലോണം കഴുകി എടുക്കണം. കാരണം മീനിലൊക്കെ പല മരുന്നുകളിട്ട് വരുന്നതാണ്, അത് കേടാകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നന്നായിട്ട് നമ്മൾ കഴുകിയെടുക്കണം. അതൊക്കെ എനിക്ക് പറയാനുള്ളത്. പിന്നെ കണ്ടോ, മീനിൻ്റെ തലയും വാലൊക്കെ ഞാൻ വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് മീനോടൊരു കറി, മീനോടൊരു പൊരി, പിന്നെ വെജിറ്റബിൾ കൊണ്ടൊരു കറി, അങ്ങനെ വിവിധ തരം ഐറ്റങ്ങൾ ഞാനിവിടെ വീഡിയോയിൽ ഉണ്ടാക്കുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ കുറേ വെറൈറ്റി ഐറ്റങ്ങളൊന്നും ഉണ്ടാക്കലില്ല.
ഉണ്ടല്ലി കുട്ടികളെ, ഞാൻ ഇവിടെ വെജിറ്റബിളിനെ കുറിച്ച് ഏട്ട മക്കളെ, എന്താന്ന് വെച്ചാൽ ഇന്ന് കുട്ടികൾ സ്കൂൾക്ക് പോയിനി. പോയിനി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പോകാൻ ആഗ്രഹമില്ലാതെ പോവില്ല. അങ്ങനെ പോയത് ഇനി സ്കൂൾക്ക്. സ്കൂളിൽ നിന്ന് 1 മണിക്കുണ്ട് കോള് വരുന്നത്, കുട്ടിനെ വന്ന് കൊണ്ടോയിക്കോളി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവൻ എന്നോട് കൊണ്ടോയിക്കോളി എന്ന് പറയാനും കാരണമുണ്ട്. കുട്ടി സ്റ്റെപ്പും വന്ന് വീണു, കുട്ടിനെ വന്ന് കൊണ്ടോയിക്കോളി എന്ന് പറഞ്ഞ്. നമ്മൾ കേട്ട വാതി കേൾക്കാത്ത വാതി നമ്മളങ്ങോട്ട് പോയി കൊണ്ടുവരാൻ പോയി. അതിൽ സ്റ്റെപ്പൊന്നും ഒന്ന് വീണൊക്കെ കാര്യത്തിൽ തന്നെയാണ്. സ്റ്റാഫ് റൂമിലുണ്ട് കുട്ടി. കുട്ടിയുടെ ഉപ്പാനോടാണ് ഞാൻ പോകാൻ പറഞ്ഞത്. കുട്ടിയുടെ ഉപ്പ പോയി, അങ്ങനെ പോയി കൊണ്ടുവന്നു എന്നാ പറഞ്ഞു. ആഗ്രഹമില്ലാതെ നമ്മൾ ഉന്തിത്തള്ളി പറഞ്ഞു വെച്ചാൽ പിന്നെ അന്ന് എന്തെങ്കിലുമായിട്ട് അപകടങ്ങളൊക്കെ ഉണ്ടാക്കിയാണ് കൊണ്ടുവരലാണ് പതിവായിട്ടുള്ളത്. അതുകൊണ്ട് നമ്മളേതായാലും നമ്മളിവിടെ മീൻ മുളകിടല്ല, മീൻ പൊരിച്ചാനാണ് വന്നിക്കണത്. കുട്ടികൾ കൊച്ചു കുഞ്ഞുങ്ങളാണ്, നിഷ്കളങ്കരാണ്, സാരമില്ല, കൊച്ചു കുഞ്ഞുങ്ങളല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല. ചെറുതായിട്ടുള്ള വീഴ്ചയൊക്കെ സാധാരണ. ഞാനിവിടെ വരുന്ന കണ്ട് മുട്ടിക്കുളങ്ങരയൊക്കെ തേച്ച് നന്നായിട്ട് അങ്ങോട്ട് ഉഞ്ഞങ്ങോട്ട് കൊടുത്തു. അല്ലാതെ നാട്ടുവർത്തമാനം കുറച്ച് കൂടിപ്പോയോന്നൊരു സംശയം. മുളകിലേക്ക് മസാല ചേർക്കണ്ടേ, മസാലയിലേക്ക് മീൻ ചേർക്കണ്ടേ എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഏതായാലും ഒന്ന് തന്നെയാണ്. ഈ മസാലയിൽ മീൻ തേച്ചങ്ങോട്ട് പിടിപ്പിച്ച് തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, പെരുംജീരകം, വെളുത്തുള്ളി ഇടാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം തൊലി കളഞ്ഞിട്ട് അങ്ങോട്ട് ചതച്ചിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തോളൂ. എനിക്കിപ്പോൾ ചെറുതായിട്ട് താല്പര്യം കുറവാണ്. എന്താ വെച്ചാൽ ഒന്നാമത് വെളുത്തുള്ളിക്ക് റേറ്റ് കൂടുതലാണ്. പിന്നെ അത് മാത്രമല്ല, വെളുത്തുള്ളിൻ്റെ റേറ്റ് മാത്രം നോക്കിയിട്ട് കാര്യമില്ലല്ലോ, ഇതൊക്കെ തൊലിച്ചണ്ടേ. വെളുത്തുള്ളിക്ക് റേറ്റ് കൂടെ തന്നെ നല്ലത്. എന്നാൽ പിന്നെ അതൊന്നും തൊലിച്ചണ്ടല്ലോ, ഒരു ഏതു ആയല്ലോ, അതൊന്നും ഇടണ്ടാന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഏതു. ഏതായാലും അവസാനം എല്ലാം കൂടി കഴിഞ്ഞിട്ടുള്ള ചടങ്ങുണ്ടല്ലോ, ചട്ടിക്കിടാൻ നേരത്തെ എനിക്കാണ് തോന്നുകയാണ് രണ്ടില്ലി വെളുത്തുള്ളി തൊലിച്ചുകാണ്ട് അങ്ങോട്ട് ഇട്ടുകൊടുത്താലോ. ചില നേരത്തെ അങ്ങനെയൊക്കെ ഒരു തോന്നലാണല്ലോ. ഏതായാലും അങ്ങോട്ട് ഇട്ടുകൊടുത്ത് നോക്കിയിട്ട് കാര്യമില്ല വിചാരിച്ചു. നമ്മൾ തന്നെ ഉണ്ടാക്കണേ. പിന്നെ ചോറ് ഊറ്റുന്ന കാര്യങ്ങളോട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ചോറ് റേഷനരിയാണ്, റേഷനരിയില്ലേ, അതാണ് നമ്മളിവിടെ കുക്കറിൽ ഊറ്റിക്കണത്. ഏതായാലും കുറച്ചങ്ങോട്ട് വെന്തുകൊണ്ട് അളിഞ്ഞിക്കണ്. ഏതൊരു സാരല്ല, നമ്മളുണ്ടാക്കിയ ചോറായതുകൊണ്ട് നമ്മൾ ഇനി ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് എൻ്റെ ചോറിനെ കുറിച്ച് നല്ല അഭിപ്രായം മാത്രമാണ് പറയാനുള്ളത്. നല്ല ഡീസൻറ്റ് സൂപ്പർ ചോറ്, കുറച്ച് വെന്തുക്കണെന്ന് മാത്രമേ ഉള്ളൂ, എന്നാലും നല്ല ചോറ്, നല്ല ചിരങ്ങൻ്റെ താളിപ്പൊക്കെ പറ്റിയ ഒന്നാം തരം ചോറാണ് ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പം നമ്മളെ പുതിയ റൈസ് കുക്കറും തിരഞ്ഞ് ആരും ഓടാൻ നിൽക്കണ്ട, ഇതന്നെയാണ് നമ്മളെ റൈസ് കുക്കർ. ഇതീ കണ്ടിട്ട് അടച്ചുവെച്ചാൽ ഇതിത്തെ വെള്ളം കണ്ട് വലിഞ്ഞു പോയിക്കോളും. ഇനി വെന്തേറിനെ എഴുതിയാണ്ട് ബേജാറാകാൻ നിൽക്കണ്ട. ഇതീ കടന്നു കണ്ട് അതിത്തെ വെള്ളം എയിലെങ്കിലൊക്കെ ഒഴിഞ്ഞു പോയിക്കോളും. അപ്പം നല്ലൊരു റൈസ് കുക്കർ ഇതിൽ തന്നെ ഉണ്ടാക്കുക, ഇതിൽ തന്നെ അടച്ചേക്കുക. എന്തോരു സിമ്പിൾ. കഞ്ഞിൻ്റെ വെള്ളം അവിടെ പാത്തച്ചാൽ മതി, അത്ര തന്നെ ഉള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നാൽ വേഗം ചട്ടിക്ക് അങ്ങോട്ട് തീ കൊടുത്തോളി. എന്തെങ്കിലും ഒരു ഐറ്റം നമുക്ക് തയ്യാറാക്കണ്ടേ. നമുക്ക് ആദ്യം തന്നെ താളിച്ചത് തൂമിച്ചാലോ. അങ്ങനെ നമ്മൾ താളിച്ചത് തൂമിക്കാനാണ് വരുന്നത്. താളിച്ചത് എന്ന് പറഞ്ഞാൽ ചിരങ്ങല്ലേ നമ്മൾ താളിച്ചാൻ വെച്ചിക്കണത്. നമ്മൾ കുക്കറിൽ പുഴുങ്ങാൻ വെച്ചിനി. കുക്കറിൻ്റെ വിസിലൊക്കെ വന്നത് നിങ്ങൾ കേട്ടിക്കണോ എന്തത്താ ആണോ ആവോ. ഏതൊരു കുക്കറിൽ വിസിലൊക്കെ വന്നിട്ടുണ്ട്. കുക്കർ പത്തൈമ്പട്ടം കൂക്കിക്കണ്. പത്തൈമ്പട്ടൊക്കെ ഒന്നും കൂക്കാൻ പറ്റില്ല, 2-3 വട്ടമൊക്കെ കൂക്കിയാൽ മതി കേട്ടോ. അങ്ങനെ കൂക്കിയ കുക്കറിനെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അതവിടെ എവിടെയെങ്കിലും സൈഡായിട്ട് നിൽക്കുന്നുണ്ടാവും. നമുക്ക് ഉണ്ടാക്കാം. നമുക്ക് താളിപ്പിലേക്കുള്ള ഉള്ളി നമ്മൾ തന്നെ കട്ട് ചെയ്യണ്ടേ, അത് നമുക്ക് ആരും വന്ന് കട്ട് ചെയ്ത് തരില്ല. അതുകൊണ്ട് എനിക്ക് ചില സമയത്ത് എനിക്കൊരു മടി അങ്ങോട്ട് വരും. ചെറിയ ഉള്ളി എന്തിനാ കട്ട് ചെയ്യണേ? വലിയ ഉള്ളിൻ്റെ റേറ്റാണ് നോക്കുമ്പോൾ 100 രൂപ വലിയ ഉള്ളിക്ക്. പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാൽ പിന്നെ കടക്കട്ടെ കടുക് എന്നാണ് വിചാരിച്ചു. അങ്ങോട്ട് പൊട്ടട്ടെ. എണ്ണ ചൂടായിക്കണമെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ കടുക് അങ്ങോട്ട് ഇടണ്ടേ. ഇട്ടാൽ പിന്നെ അങ്ങോട്ട് പൊട്ടും. പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മനസ്സിലാക്കാമല്ലോ എണ്ണ അങ്ങോട്ട് ചൂടായിക്കണേ. എന്നാൽ പിന്നെ നമ്മളങ്ങോട്ട് പെരും ചൂടാകലാകണമെന്ന് നമ്മൾ അരിഞ്ഞീനെ ഉള്ളി ഇതിക്കണ്ട് ചേർത്തെടുക്കണം. പച്ചമുളകുണ്ട്, കറിവേപ്പിലുണ്ട്. ഇതൊക്കെ വേറെ വേറെ ചേർക്കാൻ ഞാൻ നിൽക്കണില്ല. വേറെ വേറെ ചേർക്കുമ്പോൾ വേറെ വേറെ ടൈം നമ്മൾ കണ്ടെത്തണ്ടേ. ഒന്നായിട്ടും ചേർക്കുമ്പോൾ എല്ലാം കൂടി ഒരൊറ്റ ഇളക്കലും മറിച്ചലും എല്ലാം കൂടി ഗോൾഡൻ നിറമാകുമ്പോൾ ഇതിക്ക് നമ്മൾ ചേർക്കേണ്ടത് ചേർക്കണം. ചേർക്കേണ്ടത് ചേർക്കണം എന്നോ എന്തൊക്കെ നിങ്ങൾ പറയണ? നിങ്ങൾക്ക് വീണ്ടും സംശയം ഉണ്ടാവും. ചേർക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇതന്നെയാണ് ഐറ്റം, ചിരങ്ങ. ചിരങ്ങ കണ്ടമാനം ചെറിയ ചെറിയ പീസുകളായി കട്ട് ചെയ്യാൻ പോയാൽ നമുക്ക് വട്ടായി പോകുന്നെന്ന് ഓർക്കുന്നു ഞാൻ. വലിയ കണ്ടമുട്ടി കണ്ടമുട്ടിയാക്കി അരിഞ്ഞിരിക്കുന്നു. ആ കണ്ടമുട്ടി കഷ്ണങ്ങളെ നമ്മൾ ഉടച്ചെടുക്കുന്നു. അല്ലാതെ നമ്മളെന്താ പറയണേ, നമ്മളെന്നെ കഴിക്കാനുള്ളത്, നമ്മളെന്നെ കണ്ടം നുറുക്കാനുള്ളത്, നമ്മൾ തന്നെയാണ് എല്ലാം ചെയ്യാനുള്ളത്. അതുകൊണ്ട് നമ്മളാണ് കൂടുതലായിട്ട് വെജിറ്റബിൾ കഴിക്കാനുള്ളത്. അതുകൊണ്ട് ഞാൻ ഉടച്ചെടുക്കും, അത്ര തന്നെ. ഉടച്ചെടുക്കന്നെ നന്നായിട്ട് അങ്ങോട്ട് ഉടച്ചെടുക്കുക. അപ്പോൾ വേവിച്ച സമയത്ത് ഞാൻ ഉപ്പിട്ടിട്ടില്ലായിരുന്നു. ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ട് വീണ്ടും ഇളക്കലും മറിച്ചലും തിരിച്ചും മറിച്ചും ഇളക്കലോട് ഇളക്കൽ. നമ്മളെ ഉള്ളിയാണെങ്കിൽ നല്ല കരിഞ്ഞ പാകമായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ കരിഞ്ഞ പാകമല്ല ആകേണ്ടത്, മൊരിഞ്ഞ പാകമാണ് ആകേണ്ടത്. അങ്ങനെ നല്ല ഉള്ളികളൊക്കെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഈ സമയത്തുണ്ട് ഒരു മണം വരുന്നത്. ഇതിലേക്ക് അങ്ങോട്ട് കുറച്ച് ചോറിട്ട് കാണാൻ തിന്നാലോ കറിയൊന്നും വേണ്ടാന്ന് പോലും തോന്നിപ്പോകും. ആ ഒരു രൂപത്തിലുള്ള ഒരു മണം അങ്ങോട്ട് വരും. നോക്കിയിട്ട് കാര്യമില്ല, നമ്മൾ താളിച്ചാൻ വേണ്ടി എല്ലാ സെറ്റപ്പുകളോട് റെഡിയായി. അതുകൊണ്ട് ചിരങ്ങ നമ്മൾ അയക്കിട്ട് കൊടുത്തു. അയക്കിട്ട സാധനം നമ്മൾ ഇതിലേക്ക് മറിച്ചു കൊടുത്തു. തിരിച്ചും മറിച്ചും ഇളക്കലോട് ഇളക്കൽ. ചട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് ഇതിലേക്ക് നോക്കി അയക്കും നോക്കി അങ്ങനെ ഇളക്കലോട് ഇളക്കൽ. ഇളക്കി കഴിഞ്ഞാൽ പിന്നെ താളിപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര താളിപ്പാവണമെന്നുണ്ടെങ്കിൽ അയക്കൊരു രണ്ട് കയ്യിൽ കഞ്ഞിൻ്റെ വെള്ളം പാർന്നെങ്കിലല്ലേ ഞമ്മക്കൊരു റാഹത്ത് കിട്ടുള്ളൂ. നമ്മളെ പണ്ടത്തെ താളിപ്പാകണമെങ്കിൽ കഞ്ഞിവെള്ളം പാരണം. അത് നമ്മളെ വെന്തേറിയ ചോറിൻ്റെ കഞ്ഞിവെള്ളം ആകുമ്പോൾ എന്തൊരു ടേസ്റ്റ് കാരണം. നല്ല കുറുക്ക് രൂപത്തിലുള്ള കഞ്ഞിവെള്ളം നമ്മൾ ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചെടുത്തു. നല്ല സൂപ്പർ താളിപ്പ്. അങ്ങനെ നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരുന്ന കാത്തിരുന്ന ആകാംക്ഷയോടുള്ള ആ നിമിഷങ്ങൾ നിങ്ങൾ കാണുന്നുണ്ട്. താളിപ്പ് തിളക്കുന്നത് എന്താ നല്ല മണം, എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അത്രയും സൂപ്പറാണ്, നല്ല ടേസ്റ്റിയാണ്, നല്ല ഹെൽത്തി റെസിപ്പിയാണ്, സൗന്ദര്യം കൂടുന്ന ഒരു റെസിപ്പിയാണെന്ന് ഞാൻ വീഡിയോയിൽ കാണിച്ചത്. അപ്പോൾ ഞാനിതിവിടെ അടച്ചു വെച്ചു. കുക്കറിലാകുമ്പോൾ യാതൊരു ജന്തുക്കളും വന്ന് എടുക്കത്തില്ല, അതുകൊണ്ട് അത് അടച്ചു വെച്ചു. ഇനി നമുക്ക് തുറന്ന് നോക്കാം. നമുക്ക് തുറന്ന് നോക്കണത് നമ്മൾ ചോറ് കഴിക്കാൻ നേരത്ത് മാത്രം തുറന്നാൽ മതി. നല്ല സുരക്ഷിതമായിട്ട് നമ്മൾ കുക്കറിൽ തന്നെ അടച്ചു വെച്ചു. അതുകൊണ്ട് എനിക്ക് വളരെ സിമ്പിളായിട്ട് കുറച്ച് പാത്രങ്ങൾ മാത്രമേ കഴുകാനുണ്ടായിട്ടുള്ളൂ. ഇനി നമുക്ക് അടുത്തതായിട്ട് വീണ്ടും നമ്മൾ ആ ചട്ടീനെ കഴുകി കൊണ്ടുവന്നു, എണ്ണ ഒഴിക്കുന്നു. മീൻ പൊരിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മീൻ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും നോക്കി എങ്ങനെ പൊരിക്കണ്ടെന്നൊക്കെ വിചാരിച്ചു ഏതെങ്കിലും വീഡിയോ എടുത്തില്ല. ഞാൻ കാര്യമായിട്ട് താളിപ്പ് വീഡിയോ എടുക്കാനാണ് വന്നീനെ. താളിപ്പൊക്കെ എല്ലാവർക്കും അറിയുന്നാലും നമ്മൾ എടുത്ത് കാണിക്കണമല്ലോ. ഇത് കാണുന്നത് ആട്ടപ്പൊടിയാണ്. ഞാൻ ഈ ചട്ടിക്ക് ഇട്ട് കൊടുത്ത് കാണുന്നത്. മൈദപ്പൊടി ഉണ്ടെങ്കിൽ മൈദപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. ചട്ടിയിൽ നിന്ന് ചിലപ്പോൾ കിട്ടുമോ കിട്ടൂല എന്നൊന്നും നമുക്കറിയില്ല. ചില സമയത്ത് കിട്ടാതാവും. അതുകൊണ്ട് അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു തുള്ളി മൈദപ്പൊടി കുടഞ്ഞെടുത്താൽ ഏത് ചട്ടിയിൽ നിന്നും നമുക്ക് ഏത് കിട്ടാത്ത സാധനങ്ങൾ കിട്ടും എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ചട്ടി നിൽക്കൂല, തെന്നി അങ്ങോട്ട് നീങ്ങിപ്പോരും. അതുകൊണ്ടാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ മീനൊക്കെ നിരത്തി വെച്ചു. നിരത്തി വെച്ചാൽ പിന്നെ മണം സഹിക്കുമോ? അതിൽ നിന്നൊരു മണം വരാണ്ടില്ലേ? മണം വന്നാൽ നമ്മൾ സഹിക്കൂല. കാരണം എന്താ വെച്ചാൽ മീൻ പൊരിച്ചെടുത്ത ഒരു പ്രത്യേക മണമാണ്. അതുകൊണ്ട് നമ്മൾ വേഗം ചോറ് വിളമ്പാൻ പോവുകയാണ്. ഇനിയിപ്പോൾ ഇവിടെ ഇങ്ങനെ നോക്കിയിരുന്നിട്ട് കാര്യമില്ലല്ലോ. വീണ്ടും പാത്രങ്ങൾ എടുക്കാൻ ഞാൻ ഓടിയിരിക്കുന്നു. കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയോന്നൊരു സംശയം. വെന്തിലെ ചോറ് എങ്ങനെയുണ്ട് നിങ്ങൾക്ക് കാണണ്ടേ? നല്ല വേറിട്ട് വേറിട്ട് നിൽക്കുന്ന ചോറ്, ആവി പറക്കണ ചോറാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോക്ക് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓളറിഞ്ഞൊരു ബട്ടൺ നിക്കി വിളിച്ചാൽ എന്നിട്ട് നാട്ടുകാരോടും വീട്ടുകാരോടും കൂട്ടുകാരോടും എല്ലാവരോടും പറയാം അങ്ങനെ ഒരു ചാനലുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാം, ലൈക്ക് അടിക്കാൻ പറയാം, കമൻറ്റ് ഇടാൻ പറയാം, അത്രേ ഉള്ളൂ. പിന്നെ നല്ല അടിപൊളി ചോറ് ഞാൻ ഇവിടെ വിളമ്പി വെച്ചിട്ടുണ്ട്. താളിപ്പ് കാണാൻ ചൊറുക്കില്ലെങ്കിലും അടിപൊളി ഒരു താളിപ്പാണ്. മീൻ പൊരിച്ചതെന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര കണ്ടമീനാണ് നമ്മളിന്ന് പൊരിച്ചെടുത്തിക്കണത്. പപ്പടം പൊരിക്കണം പൊരിക്കണം എന്ന് ആഗ്രഹമുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. പപ്പടം പൊരിച്ചാൽ പുണ്ണുണ്ടാവും. അതുകൊണ്ട് നമ്മൾ പപ്പടം പൊരിക്കാൻ പോണ്ട. എന്റെ നാവുമ്മൽ ചുണ്ടുമ്മലൊക്കെ പുണ്ണുണ്ട്. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ പപ്പടം പൊരിക്കരുത്, തിന്നരുത്, കഴിക്കരുത്. ഇപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ടുള്ളൂ കൂടുതലായിട്ട് പപ്പടം ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. അപ്പം അതിന്റെ റിസൾട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പപ്പടം നമ്മുടെ വയറിന്റെ ഉള്ളിൽ എന്തോരം കേടുണ്ടാക്കുമെന്ന് ആലോചിച്ചിട്ട് എനിക്കൊരു എത്തും പിടി കിട്ടില്ല. നാവുമ്മൽ ഈ ഒരു രൂപത്തിലാണ് ഉണ്ടാക്കണത്. ഓല് പറയും നമ്മോട് ഉഴുന്ന് എടുത്തിട്ട് ഉണ്ടാക്കുകയാണെന്ന്. ഉഴുന്ന് മാത്രമൊന്നല്ല, അപ്പക്കാരം കണ്ടമാനിട്ടിട്ട് വയറങ്ങോട്ട് കേടെടുത്താണ്. അതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയില്ല. നല്ല സൂപ്പർ ചോറ്. ഓക്കെ, ബൈ.
നല്ല ആവി
പറക്കണ ചോറ് പറയാൻ എനിക്ക് വാക്കുകളിട്ടില്ല. ബിസ്മിയൊക്കെ ചൊല്ലിയിട്ട് തുടങ്ങി നമ്മൾ തുടങ്ങിയ ചോറ് നല്ല അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. ചേരങ്ങന്റെ കറി നല്ല. ഇന്നാ പിന്നെ ഇന്നത്തെ വീഡിയോ അങ്ങോട്ട് നിർത്തിയാലോ. നന്ദി, നമസ്കാരം. അടുത്ത നല്ലൊരു കുക്കിംഗ് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ. Okay, bye bye, see you, tata.